K S R T C employees association ഫെബ്രുവരി ഒന്നിന് പ്രഖ്യാപിച്ചിട്ടുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് തൊടുപുഴയിൽ സ്വീകരണം നൽകി. K S R T C bus സ്റ്റാൻഡിലാണ് സ്വീകരണം ഒരുക്കിയത്. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് K S R T C employees association C I T U ഫെബ്രുവരി നാലിന് പ്രഖ്യാപിച്ചിട്ടുള്ള സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്കാണ് തൊടുപുഴയിൽ സ്വീകരണം നൽകിയത്. അന്നേ ദിവസം തിരുവനന്തപുരം ഒഴികെയുള്ള സ്ഥലങ്ങളിലെ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മയും നടക്കും. സംഘടനാ ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ ക്യാപ്റ്റനായിട്ടുള്ള പ്രചരണ ജാഥയ്ക്ക് K S R T C bus സ്റ്റാൻഡിൽ സ്വീകരണം നൽകി. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ജോയ് അടക്കമുള്ള നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, അതുപോലെ തന്നെ സി I T U സെന്ററിന്റെ എല്ലാം സഹായത്തോടു കൂടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ശമ്പള വിഷയത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ജൂൺ മാസം ഇരുപതാം തീയതി മുഖ്യമന്ത്രി ധനകാര്യ വകുപ്പ് മന്ത്രിയുടെയും ഗതാഗത വകുപ്പ് മന്ത്രിയുടെ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് K S R T C ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി മുടങ്ങാതെ മാസത്തെ ആദ്യത്തെ പ്രവൃത്തി ദിവസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചത്.
ആർ ഹരിദാസ് വൈസ് ക്യാപ്റ്റനും പി എ ജോജോ മാനേജരുമായിട്ടുള്ള ജാഥയിൽ S Sujith Soman, K Santhosh, S R Nireesh, P Rasheed, P Sasikala എന്നിവർ അംഗങ്ങളാണ്. വിവിധ ജില്ലകളിലെ പര്യടനത്തിന് ശേഷം ജാഥ ഈ മാസം മുപ്പത്തൊന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.